എ എൻ രാധാകൃഷ്ണൻ ഇത്രയും പാവ മനുഷ്യനാണെന്ന് സത്യത്തിൽ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം കണ്ടപ്പോഴാണ് പിടികിട്ടിയത്. ഇത്രയും സത്യസന്ധതയും ആത്മാർത്ഥതയും തുളുമ്പുന്ന വാക്കുകൾ ഇതിനു മുമ്പ് ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ പറഞ്ഞതായി കേട്ടിട്ടില്ല. താനും ഒരു ഇരയാണെന്നാണ് അദ്ദേഹം ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഉറിയിൽ തൂങ്ങിയവന്റെ എവിടെയോ തൂങ്ങിയെന്ന് പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ ആയിപ്പോയി രാധാകൃഷ്ണന്റെ ഇന്നത്തെ അവസ്ഥ. രാധാകൃഷ്ണൻ ഒരു വശത്തോടെ പിരിവ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അനന്തകൃഷ്ണൻ മറുവശത്തോടെ സൂത്രത്തിൽ വന്ന് രാധാകൃഷ്ണന്റെ മടിയിൽ ഉണ്ടായിരുന്നത് കൂടി അടിച്ചോണ്ട് പോയി. കലികാലം എന്നല്ലാണ്ട് മറ്റെന്തു പറയാം. രാധാകൃഷ്ണന്റെ ഭാഗ്യത്തിന് മടിക്കിടയിൽ കിടന്നത് അനന്തകൃഷ്ണൻ കൊണ്ടുപോയില്ല. രാധാകൃഷ്ണ, പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി സുതാര്യമാക്കണം. നിങ്ങൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് മുഴുവൻ നുണയാണെന്ന് നിങ്ങളുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. സി എസ് ആർ ഫണ്ട് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാമെങ്കിലും നിങ്ങൾ ഇതുവരെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ഒരു പണിയും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞത് ശുദ്ധ നുണയാണെന്ന ഇത് കേട്ട നിങ്ങളെ അറിയാവുന്ന ഒരു സുഹൃത്ത് പറഞ്ഞത്. അയ്യായിരം വണ്ടി നിങ്ങൾ കൊടുത്തുവെന്നാണ് നിങ്ങൾ അവകാശപ്പെടുന്നത്. ഈ അയ്യായിരം വണ്ടിയുടെ വില അയ്യായിരം ലക്ഷം രൂപയാണ്. അതിന്റെ പകുതി രണ്ടായിരത്തി അഞ്ഞൂറ് ലക്ഷം രൂപ. ഇതെങ്ങനെയാണ് നൽകിയതെന്ന് താങ്കൾ വെളിപ്പെടുത്തണം. അതിനുള്ള സി എസ് ആർ ഫണ്ട് എവിടുന്ന് ലഭ്യമായി എന്ന് പറയണം. ഇനി അഞ്ച് ശതമാനം ആൾക്കാർക്ക് മാത്രമേ പറഞ്ഞ പ്രകാരം വാഹനങ്ങൾ കൊടുക്കാനുള്ളൂ എന്ന് നിങ്ങൾ പറയുന്നു. അത് എത്ര എണ്ണത്തിന്റെ അഞ്ച് ശതമാനമാണെന്ന് കൂടി വെളിപ്പെടുത്തണം. അയ്യായിരം എണ്ണത്തിന്റെ അഞ്ച് ശതമാനമാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് പേർക്ക്, ഒരു പതിനായിരത്തിന്റെ കണക്കാണെങ്കിൽ അഞ്ഞൂറ് പേർക്ക് കൊടുക്കണം. സംഗതിക്ക് ഒരു വ്യക്തതയില്ല രാധാകൃഷ്ണ. ഇനി ഇതിലും വലിയൊരു തട്ടിപ്പ് നിങ്ങൾ ഈ പത്രസമ്മേളനത്തിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആർക്കും അത് പിടികിട്ടിയില്ലെന്ന് നിങ്ങൾ വിചാരിക്കരുത്. പരവൂരിലെ മറ്റു ചില ട്രസ്റ്റുകളിൽ വാഹനം ബുക്ക് ചെയ്തവർക്ക് ഇവിടെ നിന്ന് ചെക്ക് നൽകിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിനാൽ ചില ചെക്കുകൾ പാസ്സാക്കരുതെന്ന് ബാങ്കിൽ എഴുതി കൊടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾക്കെന്താ കണക്കും തൊപ്പിയൊന്നുമില്ലേ? അതിന് തൊട്ടു മുമ്പ് നിങ്ങൾ പറഞ്ഞ വാചകം ഞങ്ങളുടെ കണക്കുകളെല്ലാം കൃത്യമാണ്, ഇടപാടുകൾ സുതാര്യമാണെന്നാണ്. അങ്ങനെയല്ലേ? നിങ്ങൾ പറഞ്ഞതിന്റെ സാരം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ കൊടുത്ത ചെക്കുകളെല്ലാം പൂക്കുറ്റി പോലെ ചീറ്റിപ്പൊട്ടാൻ പോവുകയാണെന്ന്, ആരുടെയും ചെക്ക് പാസ്സാവുകയില്ലെന്ന്. അതിനുള്ള ഒരു മുൻകൂർ ജാമ്യം എടുത്തതല്ലേ എന്ന് നിങ്ങൾ? എല്ലാവരും പൊട്ടന്മാരാണെന്ന് കരുതരുത് രാധാകൃഷ്ണ. പണ്ട് എറണാകുളത്ത് രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്ന മോർച്ചിട്ടി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടല്ലോ. അതും ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെ വണ്ടി ചെക്ക് കൊടുത്ത് നിക്ഷേപകരെ ഒരു പരുവത്തിലാക്കിയെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏതായാലും നിക്ഷേപകരുടെ കാര്യമെല്ലാം തീരുമാനമായി. മൊത്തത്തിലൊരു വശപ്പശകുണ്ട്. രാധാകൃഷ്ണന്റെ ഗുരു അനന്തകൃഷ്ണനാണോ അതോ അനന്തകൃഷ്ണന്റെ ഗുരു രാധാകൃഷ്ണനാണോ?
ഇത് മാത്രമേ കണ്ടെത്തേണ്ട കാര്യമുള്ളൂ. അദ്ദേഹത്തിന് എപ്പോഴും ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, പൊതുജനത്തെ സേവിക്കണം. അരച്ചു കലക്കി കുടിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് അവരുടെ കയ്യിലെ നുള്ളിപ്പെറുക്കി ഉണ്ടാക്കിയ മുഴുവൻ സമ്പത്തും ഓരോ പേര് പറഞ്ഞ് എടുത്തുകൊണ്ട് പോയി സേവിച്ചു. അത്രയല്ലേ സംഭവിച്ചുള്ളൂ. അതിനിടയിലാണ് വെറുതെ ഇരുന്ന സി എൻ രാമചന്ദ്രൻ ജഡ്ജിയെ കൂടി രാധാകൃഷ്ണൻ വലിച്ച് പുറത്തേക്കിട്ടത്. ആരെ പിടിച്ചാൽ ഊരെ പിടിക്കാം എന്നാണല്ലോ ചൊല്ല്. രാധാകൃഷ്ണനോട് ചോദിക്കാനുള്ള കാരണം അനന്തകൃഷ്ണന് കൂടും കുടുക്കയൊന്നുമില്ല. രാധാകൃഷ്ണന്റെ മേൽവിലാസത്തിലാണ് അനന്തകൃഷ്ണനും ഓടിയിരുന്നതെന്നാണ് മനസ്സിലാവുന്നത്. രാധാകൃഷ്ണൻ ഒരു കള്ളനാണയമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. സത്യസന്ധമായി ജനങ്ങളോട് കാര്യങ്ങൾ ഏറ്റുപറഞ്ഞ് ആ വാൽമീകത്തിൽ നിന്ന് പുറത്തു വരേണ്ടത് രാധാകൃഷ്ണന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. മുൻപ് പനമ്പള്ളി നഗറിൽ രാധാകൃഷ്ണൻ നടത്തിയിരുന്ന മോർ ചിട്ടിയുടെ ചുവട് പിടിച്ചുള്ള രണ്ടാം ഭാഗം തട്ടിപ്പാണ് ഇവിടെ നടന്നിരിക്കുന്നതെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? അന്ന് ചിട്ടിയിൽ ചേർന്നവരുടെ ആരുടെയും പണം കൊടുത്തില്ലെന്നാണ് പൊതുജന സംസാരം. പറഞ്ഞു കേട്ടിടത്തോളം രാധാകൃഷ്ണൻ ഇതൊരു പാർട്ടി പരിപാടിയായിട്ടാണ് കൊണ്ടു നടന്നിരുന്നത്. എന്തോ മനസ്സിൽ കണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു മണ്ഡലത്തിൽ അടിത്തറ ഉണ്ടാക്കുന്ന രീതിയിലായിരുന്നു പ്രവർത്തനങ്ങൾ മുഴുവൻ നടത്തിയത്. പക്ഷെ അതിന്ന് ഓട്ടക്കലത്തിൽ കഞ്ഞി വെച്ച പോലെയായി. BJP പിക്ക് ഈ സമീപകാലത്തൊന്നും ഇത്രയും അപമാനകരമായ ഒരു സംഗതി ഉണ്ടായിട്ടില്ല. രാധാകൃഷ്ണനെ പാർട്ടിയിലെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പൊതുപരിപാടികളിൽ നിന്ന് വിലക്കുകയും പാർട്ടിയിൽ അദ്ദേഹം വഹിച്ചിരുന്ന ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നും തൽക്കാലം മരവിപ്പിച്ചു നിർത്താൻ തീരുമാനിച്ചുവെന്നും പറഞ്ഞു കേൾക്കുന്നു. കാര്യങ്ങൾ പാർട്ടി അന്വേഷിച്ച് ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ പദവികളിൽ തുടരുന്നതിന് തടസ്സമില്ല. നടന്ന സംഭവങ്ങളെപ്പറ്റി വിശദമായ റിപ്പോർട്ട് സംസ്ഥാന പ്രസിഡന്റ് ആവശ്യപ്പെട്ടിരിക്കുന്നു. എത്ര ഉപകരണങ്ങൾ പാതി വിലയ്ക്ക് ജനങ്ങൾക്ക് നൽകിയെന്ന കണക്ക് അത് നൽകുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാതി വില കഴിച്ചുള്ള തുക ഏത് രീതിയിൽ സംഘടിപ്പിച്ചു, ആരുടെയെല്ലാം സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചു, അത് ആരുടെയെല്ലാം കിട്ടി, പാർട്ടി ഇങ്ങനെയാണ് വിശദീകരണം ചോദിച്ചിട്ടുള്ളത്. സ്നേഹവും ഇഷ്ടവും ഒക്കെ ഉണ്ടെങ്കിലും പാർട്ടിയുടെ അടിത്തറ ഇളകുന്ന ഇത്തരം പരിപാടികൾ പ്രോത്സാഹിപ്പിച്ചാൽ ഒരുവിധം കരപറ്റി നിൽക്കുന്ന BJP പിക്ക് കേരളത്തിൽ അസ്തിത്വം തന്നെ ഇല്ലാതാകും.